ஒரு ஒரு மூணு வெண்டைக்காய், ஒரு ரெண்டு சின்ன ஸ்பூன் தயிர் மிக்சியில் நல்லா அடிச்சு எடுத்துட்டு ஃபேஸில் போடுங்க. இப்படி போட்டு இப்படி போட்டு பிராண்டக்கூடாது, இப்படி மெதுவா இப்படி இப்படி தேய்க்கணும். இப்படி இப்படி அது வந்து இது வந்து நான் பண்ணுவேன், என்னோட அம்மாவுக்கெல்லாம் நான் பண்ணி கொடுப்பேன். ஃபேஸ் இப்படி இப்படி பண்ணும்போது அது ட்ரை ஆகிற ஃபீலிங் நமக்கு ஃபீல் ஆகும். நல்லா ட்ரை ஆனதுக்கப்புறம் மெதுவா இப்படி இப்படி தட்டி விடலாம். அப்படி இல்லைன்னா எகெயின் துணியை வந்து வெட் பண்ணிட்டு மெதுவா மெதுவா இப்படி இப்படி எடுக்கலாம். அது வந்து ஃபேஸுக்கு ரொம்ப நல்லது. ஒரு டூ வீக்ஸ்ல ஒரு வாட்டி நீங்க பண்ணலாம்.
മൂന്ന് പിഞ്ച് വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്. ശേഷം അത് കട്ട് ചെയ്ത് നമുക്ക് മിക്സിയുടെ ജാറിലോട്ട് മാറ്റാം. അതിന് ശേഷം രണ്ട് സ്പൂൺ അളവിൽ തൈര് ചേർത്ത് കൊടുത്തിട്ട് ഒരു പേസ്റ്റ് രൂപത്തിലാകുന്നവരെ ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. അപ്പോൾ അതാ ഇതുപോലെ ഒന്ന് കിട്ടും കേട്ടോ. നല്ല വിളവിളാന്ന് കിട്ടും. അപ്പോൾ ഇതുപോലെ പേസ്റ്റ് രൂപത്തിലൊന്ന് ആക്കിയെടുക്കുക. ശേഷം ഒന്ന് ഫേസിൽ അപ്ലൈ ചെയ്തിട്ട് നല്ല ഡ്രൈ ആകുന്നവരൊന്ന് വെയിറ്റ് ചെയ്യുക. അത്രയേ ഉള്ളൂ കേട്ടോ. വളരെ സിമ്പിളായിട്ടും വളരെ പൈസ ചിലവില്ലാതെ നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ബ്രൈറ്റനിങ് ഫേസ് പാക്കാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിപ്പം മാത്രമല്ല, ഞാൻ ഒന്ന് രണ്ടാഴ്ച മുമ്പ് ട്രൈ ചെയ്ത് നോക്കിയതാണ്. എനിക്ക് നല്ല മാറ്റം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഒരു സൈഡ് എഫക്റ്റ് ചൊറിച്ചിലോ ഒന്നും ഉണ്ടായിരുന്നില്ല അന്ന് ചെയ്തപ്പോൾ. അപ്പോൾ ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ മാം പറയുന്നത് വെച്ചാൽ നമ്മുടെ ഫേസിലുണ്ടാകുന്ന വ്രിങ്കിൾസ്, കറുത്ത പാടുകൾ, നമ്മുടെ കഴുത്തിന് ചുറ്റുമുള്ള കറുപ്പ്, ഇതൊക്കെ മാറി കിട്ടുന്നതാണ്. മാത്രമല്ല നമുക്കൊരു മുപ്പത്തഞ്ച് നാൽപ്പത് വയസ്സ് കഴിയുമ്പോൾ മുഖം നന്നായിട്ട് ചുളിഞ്ഞ് നന്നായിട്ട് ചിലർക്ക് കവിളൊക്കെ നന്നായിട്ട് വലിഞ്ഞ് അങ്ങനെയുള്ളവർക്കാണെങ്കിൽ ഈ പാക്ക് ട്രൈ ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ ഫേസ് ഒന്ന് ചെറുപ്പം നിലനിർത്താനായിട്ട് നമുക്ക് സഹായകരമാകുന്നതാണ് കേട്ടോ ഈ മാം പറയുന്നത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇവരുടെ സൗന്ദര്യ രഹസ്യം ഇതാണ് കേട്ടോ. അപ്പോൾ ഇവർ പാരമ്പര്യമായിട്ട് ചെയ്യുന്ന ഇതാണ്. അപ്പോൾ ഞാൻ ഇതൊന്ന് ഡ്രൈ ആവുന്നവരെ വെയിറ്റ് ചെയ്തിട്ട് ഇത് കണ്ടില്ലേ, ഒന്ന് റബ്ബ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നന്നായിട്ട് ഇതുപോലെ ഒന്ന് റബ്ബ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പം ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഫേസിൽ എന്ത് പറ്റിയെന്ന്. അത് വേറെ ഒന്നും അല്ല കേട്ടോ, പിമ്പിൾസോ കാര്യങ്ങളോ ഒന്നുമല്ല. ഈ ചൂട് സമയത്ത് പൊള്ളൽ വരത്തുണ്ടല്ലോ. അപ്പോൾ എൻ്റെ ഫേസിലാണ് ആദ്യമായിട്ടാണ് വരുന്നത്, ശരീരത്തായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ വന്നിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഡോക്ടറിനെ കണ്ട് കൺസൾട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, കുഴപ്പമില്ല, മാറും കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെ ഒന്ന് റബ്ബ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ചെയ്ത് കൊടുക്കുക, വലിച്ചങ്ങനെ ചെയ്യരുത്, സ്കിന്നിന് നന്നായിട്ട് ബലം കൊടുക്കരുത്, പതുക്കെ ചെയ്താൽ മതി. അതിന് ശേഷം ഇതുപോലെ ഒന്ന് വാഷ് ചെയ്തിട്ട് വരിക. അപ്പോൾ നിങ്ങൾ രണ്ടാഴ്ച ഒരിക്കൽ ചെയ്താൽ മതി എന്നാണ് പറയുന്നത്. എന്തായാലും കൊള്ളാം, സംഗതി കൊള്ളാം. Thanks for Ambika ma'am. Okay, tata, bye bye, see you.